ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ തിരുനക്കരയെ സേവിക്കുവാൻ നാൽപ്പത്തിയെട്ടാം വാർഡിൽ മത്സരിക്കണമെന്നാണ് എൻ്റെ പാർട്ടിയും എൻ്റെ മുന്നണിയും എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയും അതുപോലെ തന്നെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും വളരെ അപ്രതീക്ഷിതമായാണ് എന്നോട് കോട്ടയം നഗരസഭയിലെ തിരുനക്കര വാർഡിൽ മത്സരിക്കണമെന്ന് പറഞ്ഞത്. ഞാൻ സത്യത്തിൽ എല്ലാ തെരഞ്ഞെടുപ്പിനും ഏത് ഞാൻ നേരത്തെ പ്രവർത്തിച്ച മുന്നണിയിലും ഈ മുന്നണിയിലുമൊക്കെ മറ്റു സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്ന ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. നിലവിൽ ഞാൻ കെ എഫ് ടി സിയുടെ ചെയർപേഴ്സൺ എന്ന നിലയിൽ ഞാൻ പിന്നെ ഒരാഴ്ച മുമ്പ് തന്നെ വാഹനമൊക്കെ ഇവിടെ കൊണ്ടിട്ട് തെരഞ്ഞെടുപ്പിലെ പ്രവർത്തനം പ്രത്യേകിച്ച് എല്ലായിടത്തും പോകണമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഈ സ്ഥാനാർത്ഥിത്വം എന്നിലേക്ക് വന്നത്. വളരെ ആലോചിച്ച്, ഒരു നിമിഷം ആലോചിച്ചെങ്കിലും വളരെ സന്തോഷത്തോടു കൂടി ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയായിരുന്നു. എന്തായാലും ഇന്ന് നോമിനേഷൻ കൊടുക്കാൻ പോകുന്നതേ ഉള്ളൂ. അതിനു മുൻപ് എന്നെ ഇടത് പക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് കടന്നു വന്നത്. വളരെ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി എന്നെ പാർട്ടിയും മുന്നണിയും ഒരു ജോലി ഏൽപ്പിച്ചു. അതിലെനിക്ക് പ്രത്യേകം സന്തോഷമുണ്ട്. എന്നിൽ വിശ്വാസം അർപ്പിച്ച് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടായിരുന്ന രണ്ട് ചെയർമാൻഷിപ്പിൽ ഒരെണ്ണം കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഉത്തരവാദിത്വം എനിക്ക് നൽകുകയുണ്ടായി. അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരും വളരെ ഭംഗിയായിട്ട് ഉള്ള ഒരു ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിച്ചു. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ തിരുനക്കരയെ സേവിക്കുവാൻ നാൽപ്പത്തിയെട്ടാം വാർഡിൽ മത്സരിക്കണമെന്നാണ് എൻ്റെ പാർട്ടിയും എൻ്റെ മുന്നണിയും എന്നോട് പറഞ്ഞിരിക്കുന്നത്. ആ ഉത്തരവാദിത്വം ഭംഗിയായിട്ട് നിറവേറ്റുന്നതിന് വേണ്ടി ഞാൻ ഒരേ സമയത്ത് രണ്ട് കാര്യങ്ങളൂടെ ചെയ്യുന്നത് അത് ശരിയല്ല എന്നുള്ളൊരു തോന്നൽ കൂടിയാണ് എന്നെ ഈ രാജി അയക്കാനായിട്ട് പ്രേരിപ്പിച്ചത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ കോട്ടയത്ത് വർഷങ്ങളായിട്ട് വിദ്യാർത്ഥിനി ആയിരിക്കുമ്പോൾ മുതൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു പൊതുപ്രവർത്തക എന്ന നിലയിൽ നൽകുന്ന ഈ സ്നേഹം, കടപ്പാട് അത് തിരിച്ചു കൊടുക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഉത്തരവാദിത്വം കെ എഫ് ടി സിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് നാല് വർഷമായി ഈ ഉത്തരവാദിത്വം ത്തിന് നിയോഗിക്കപ്പെട്ടപ്പോൾ വളരെ ആത്മാർത്ഥതയോടുകൂടി ഒരു പൊതുപ്രവർത്തകയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.